Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഈ ചമ്മന്തിപ്പൊടി നമ്മൾ ഇതിനകത്ത് നമ്മൾ ഉള്ളി വെളുത്തുള്ളി ഒന്നും ചേർക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ കേട് വരാതിരിക്കാനുള്ള ചമ്മന്തിപ്പൊടി. അതായത് ഇത് നമുക്ക് ഒന്നോ രണ്ടോ മാസം പുറത്തിരുന്നാൽ ഇത് കനച്ചു പോവുകയോ പൂത്തു പോവുകയൊന്നും ചെയ്യത്തില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷമോ അതിൽ മേളിൽ നമുക്കിരിക്കും. പക്ഷേ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന സാധനം ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതെടുത്തിരിക്കുന്നത് മൂന്ന് തേങ്ങ ആണ് എടുത്തിരിക്കുന്നത്. ആ മൂന്ന് തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്തിരിക്കുന്നതാണ്. ഈ വലിയ കട്ടിയുള്ള പീസൊന്നും ഇതിനകത്തില്ല, എല്ലാം ഒരുപോലെ മൂത്ത് വരണ്ടേ, അതുകൊണ്ട് നമ്മളിങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ തേങ്ങ ഒന്ന് ആദ്യം വറുത്തെടുക്കണം. അപ്പം തേങ്ങ വറുക്കാനുള്ള ഒരു ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഉരുളിയിലോട്ട് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാവേ. ആദ്യം നമുക്ക് തീ കുറച്ച് വെക്കണ്ട. എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് വെള്ളം ഒന്ന് വലിയുന്നിടം വരെ നമുക്കൊന്ന് തീ കൂട്ടി വെച്ച് തന്നെ വറക്കാവേ. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് എണ്ണയൊന്നും ഊറ്റി കൊടുക്കരുത്. അതുകൊണ്ട് നമ്മൾ അടുക്കി പിടിക്കാതെ കൈ എടുക്കാതെ ഇത് ഇളക്കണം. ഈ സമയത്ത് നമുക്കിനി കുരുമുളക് ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളകുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാവേ. മല്ലി നമ്മൾ മല്ലിയായിട്ടാണ് ഇടുന്നത്, അതുമുണ്ട് അത്രയും തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇനി നമ്മളിടുന്നത് ഒരു മുഴുത്ത കഷ്ണം ഇഞ്ചി ചെറുതായിട്ട്, അതായത് കനം കുറച്ച് അരിഞ്ഞെടുത്താണ്, അതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. അത് ഞാൻ കാണിക്കാം. ഇപ്പം ഇത് കുറച്ചൊന്ന് കഴിയട്ടെ, കുറച്ചൊന്നാകട്ടെ. തേങ്ങയെ കൈ എടുക്കാതെ ഇളക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെ അടിക്ക് പിടിക്കും. ഇനി നമുക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇതൊരു പന്ത്രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും ആയിട്ടില്ല നമ്മുടെ തേങ്ങയുടെ മൂപ്പ്. നല്ലപോലെ ചുമക്ക ഇത് വറക്കണം.
ഇനി നമുക്കിതിലേക്ക് വാളംപുളി ഇട്ട് കൊടുക്കണം. ഞാൻ ദേ ഇത്രയും വാളംപുളിയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ വാളംപുളി ഒത്തിരി ആയി കഴിഞ്ഞാൽ ചമ്മന്തിപ്പൊടി കൊള്ളത്തില്ല, ഭയങ്കര പുളിയായിപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. ഇത് തന്നെ ഇത് തന്നെ ധാരാളമായിരിക്കും, നിങ്ങൾ ഇതിൽ കൂടുതൽ എടുക്കരുത്. ഈ വാളംപുളി ചെറുതായിട്ട് ഇങ്ങനെ കീറി കീറി നമുക്ക് ഈ തേങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാവേ. നമുക്ക് വാളംപുളി ഇത് അടത്തിയെടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാത്തത് ഇതങ്ങ് വല്ലാണ്ട് അങ്ങ് മൂത്ത് ഒരുമാതിരി ആയിപ്പോവും കറിവേപ്പില. അതുകൊണ്ടാണ് ഈ ഒരു സമയമാകുമ്പോഴേ നമ്മൾ കറിവേപ്പില ഇടാറുള്ളൂ. ഇതിപ്പോൾ തേങ്ങ ഒന്ന് പകുതി മൂപ്പ് കഴിഞ്ഞു നമ്മുടെ തേങ്ങ. ഇനി പെട്ടെന്ന് തേങ്ങ റെഡിയാവും. ആ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ തേങ്ങ നല്ല മൂത്ത് വരുന്നുണ്ട്. ഇത് പോരാ, കുറച്ചും കൂടെ നല്ലപോലെ ചുമക്കെ മൂക്കണം. ഒന്നും പിന്നെ കരിച്ച് കളയല്ലേ, നല്ല ചുമന്ന് വരണം തേങ്ങ. ആണോ? നമ്മളെ തേങ്ങായും മുളക് ഉള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറെ പണിയൊന്നുമില്ല. ഇത് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുക, പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം ഇട്ട് പൊടിക്കരുത്, ഇതിൻ്റെ എണ്ണ ഇറങ്ങും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇത് ക്രഷ് ചെയ്തെടുക്കുന്ന പോലെ അങ്ങനെ പൊടിച്ചെടുക്കാൻ നോക്കണേ. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് പൊടിക്കുന്നതിൻ്റെ കൂടെ ഇതിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം, ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ. അപ്പം നമ്മുടെ തേങ്ങ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അപ്പം നമ്മളിത് ഇതെല്ലാം നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പൊടിക്കാൻ വേണ്ടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതിൽ കൂടെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് അവസാനം വേണമെങ്കിൽ ചേർത്താൽ മതി, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഫോണിൽ കാണുമ്പോൾ വേറൊരു കളറായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷേ കളറൊക്കെ നല്ല പെർഫെക്റ്റ് കള കളറാണ്. ആ ഉപ്പും പുളിയൊക്കെ നോക്കിയായിരുന്നു, എല്ലാം കറക്റ്റായിരുന്നു. അപ്പം സിമ്പിളായിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ ആ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഓൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അത് ഞെക്കിയാൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.